ഇന്നലെ വന്ന യു എസ് പണപ്പെരുപ്പ റിപ്പോർട്ടിൽ പണപ്പെരുപ്പം പ്രതീക്ഷിച്ചതിലും ചൂടേറിയതിനെ തുടർന്ന് പലിശ നിരക്കുകൾ ലഘൂകരിക്കാൻ കാലതാമസമുണ്ടാകുമെന്ന ആശങ്ക വർദ്ധിക്കുകയും സ്വർണ്ണവിപണിയിൽ ഇടിയുണ്ടാവുകയും ചെയ്തു. ദിവസങ്ങളായി നേരിയ മാറ്റങ്ങളോടെയാണ് സ്വർണ്ണവിപണി നീങ്ങിക്കൊണ്ടിരുന്നത്. ഇന്നലെ വന്ന ഡാറ്റയ്ക്ക് ശേഷമാണ് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതും മാസങ്ങൾക്ക് ശേഷം സ്വർണ്ണവിപണിയിൽ ഔൺസിന് രണ്ടായിരം ഡോളറിന് താഴേക്കിറങ്ങുന്നതും. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി പതിനെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ വീഡിയോ ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് വീണ്ടും സ്വർണ്ണവിപണി അല്പം കൂടി താഴേക്കിറങ്ങുകയുണ്ടായി. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.